Melukavu ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലയരയ ക്രിസ്ത്യൻ ഫെഡറേഷൻ എന്ന സംഘടനയുടെ കൃത്രിമ രേഖകൾ ചമച്ച് അധികാരം പിടിച്ചെടുക്കുവാൻ ശ്രമമെന്ന് പരാതി. വ്യാജ ഒപ്പിടുകയും കൃത്രിമ രേഖകൾ നിർമ്മിച്ചും രജിസ്ട്രാർ മുമ്പാകെ ഹാജരാക്കി താൽക്കാലിക രജിസ്ട്രേഷൻ പുതുക്കൽ നടത്തിയെന്നാണ് സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് ജേക്കബ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചത്.
കേരളത്തിൽ 54 വർഷമായി പ്രവർത്തിച്ചു വരുന്ന സാമുദായിക സംഘടനയായ മലയരയ ക്രിസ്ത്യൻ ഫെഡറേഷൻ എന്ന സംഘടനയുടെ ഭരണഘടനാ പ്രകാരം ജനറൽ കമ്മിറ്റി തിരഞ്ഞെടുത്ത സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് ജേക്കബിന്റെ പേരിൽ പെരുമ്പള്ളിൽ PT Thomas എന്ന വ്യക്തിയും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബേബി പൗലോസും രാജിവെച്ച ജനറൽ സെക്രട്ടറി KJ ജോസഫും ഗവൺമെന്റ് ജീവനക്കാരായ 5 ഉദ്യോഗസ്ഥരും ചേർന്ന് വ്യാജ ഒപ്പിടുകയും കൃത്രിമ രേഖകൾ നിർമ്മിച്ച് രജിസ്ട്രാർ മുമ്പാകെ ഹാജരാക്കി താൽക്കാലിക രജിസ്ട്രേഷൻ പുതുക്കൽ നടത്തിയതായി സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് ജേക്കബ് ആരോപിച്ചു.
കേരളത്തിൽ 54 വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സാമുദായിക സംഘടനയാണ് മലയരയ ക്രിസ്ത്യൻ ഫെഡറേഷൻ. മേലുകാവ് ആസ്ഥാനമാക്കിയാണ് ഇത് പ്രവർത്തിച്ചു വരുന്നത്. കഴിഞ്ഞ കോവിഡ് കാലത്ത് ഈ രജിസ്ട്രേഷൻ പുതുക്കലുമായി ബന്ധപ്പെട്ട് നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇതിലെ വിഭാഗീയ പ്രവർത്തകരായ കുറച്ച് ആളുകൾ ചേർന്നുകൊണ്ട് താൽക്കാലിക രജിസ്ട്രേഷൻ നമ്മുടെ രജിസ്ട്രേഷൻ വകുപ്പിൽ നിന്ന് വാങ്ങുകയുണ്ടായി. മൂന്നോ നാലോ യൂണിറ്റുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിൻ്റെ വൈസ് പ്രസിഡന്റായിരുന്ന ബേബി പൗലോസിന്റെ നേതൃത്വത്തിലും അങ്ങനെയാണ് ഈ രജിസ്ട്രേഷൻ പുതുക്കലുണ്ടായത്. ഇതിലേറ്റവും കൃത്രിമമായി അവർ വ്യാജരേഖ ഉണ്ടാക്കിയത്, രജിസ്ട്രാറെയും സർക്കാരിനെയും വഞ്ചിച്ചത് പ്രസിഡന്റായ എന്നെ വ്യാജ ഒപ്പിട്ടുകൊണ്ടാണ്, കളിപ്പിച്ചുകൊണ്ടാണ് ഇവർ ഈ രജിസ്ട്രേഷൻ വാങ്ങിയിരിക്കുന്നത്. തീർച്ചയായും ഇത് കുറ്റകരമാണ്. Pala DYSP ഓഫീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ രജിസ്ട്രാറെയും രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. ഇവർ കാണിക്കുന്ന ഈ കൃത്രിമം കൊണ്ട് മലയാളി സമുദായത്തിന് അപമാനമുണ്ടായിരിക്കുകയാണ്. അതുപോലെ തന്നെ സർക്കാരിനെ വഞ്ചിച്ചിരിക്കുകയാണ്. തീർച്ചയായും മലയാള സമുദായത്തിന്റെ ഭൂരിപക്ഷം യൂണിറ്റുകളും മെമ്പർഷിപ്പ് പിരിച്ച് വെച്ചിരിക്കുന്നത് ഈ കഴിഞ്ഞ ജൂൺ മാസം 29-ാം തീയതി സംസ്ഥാന കമ്മിറ്റിയും അതുപോലെ തന്നെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പ് നടത്താൻ വേണ്ടിയാണ് ഉദ്ദേശിച്ചിരുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ ബഹുമാനപ്പെട്ട PSC secretary ആയിരിക്കുന്ന സാജു ജോർജ് സാറിനെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ഈസ്റ്റ് കേരള ഡയസിന്റെ പാസ്റ്റ് ബോർഡ് സെക്രട്ടറി ജോസഫ് മാത്യു അച്ഛനെയും അതുപോലെ കത്തീഡ്രൽ പള്ളിയുടെ മേലുകാവ് കത്തീഡ്രൽ പള്ളിയുടെ പാരിഷ് ഹാൾ ഞങ്ങൾ ബുക്ക് ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ കൃത്രിമ രേഖ ഉണ്ടാക്കിയത് ഞങ്ങൾ രജിസ്ട്രേഷൻ വകുപ്പിൽ നിന്ന് മനസ്സിലാക്കിയതോടുകൂടി ഈ പ്രോഗ്രാം ഞങ്ങൾ മാറ്റിവെച്ചിരിക്കുകയാണ്.
സാമ്പത്തിക നേട്ടത്തിനായി കൃത്രിമ രേഖകൾ ഉപയോഗിച്ച് സർക്കാരിനെ വഞ്ചിക്കുകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കഴിഞ്ഞ ജൂൺ മാസം 29-ാം തീയതി വാർഷിക പൊതുയോഗവും തിരഞ്ഞെടുപ്പും നടത്താൻ ഭൂരിപക്ഷം യൂണിറ്റുകളും തീരുമാനിക്കുകയും ചെയ്തിരുന്നു.
എന്നാൽ തട്ടിപ്പ് കണ്ടുപിടിച്ചത് മൂലം തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരുന്നു. രേഖാമൂലം രജിസ്ട്രാറെയും pala ഡിവൈഎസ്പിയെയും പരാതിയിലൂടെ അറിയിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജോസഫ് ജേക്കബ് സംസ്ഥാന president, Kurian Mathew, Jacob Marykutty Thomas, Abraham E A, George Kutty K J തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. i4U news, Pala.